പുറത്തു പോവാണ്. കയ്യിലെന്താ ലവ് ലെറ്ററാ?
നമ്മുടെ കാലിക്കറ്റ് ഒരു വെഡിങ് വർക്ക് എടുത്തിരുന്നു, ഓർമ്മല്ലേ?
ആ ആ ആ
മിനിയൽ, അതിന്റെ പെൻഡ്രൈവ്, അത് ഷോർട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത പെൻഡ്രൈവ് പാഴ്സൽ അയച്ചു തരാം.
ഓക്കെ.
ചെറിയൊരു മഴ പെയ്യുന്നുണ്ടല്ലേ?
ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഈ ഒരു പുട്ടും ഈ ഒരു പപ്പടവും ഈ ഒരു പഴവും മാത്രമാണ് എൻ്റേതുള്ളത്. ബാക്കി ഈ രണ്ട് പഴവും കുഞ്ഞാവടിയും കുഞ്ഞാറ്റടിയും കേട്ടോ. അല്ലെങ്കിലും മക്കൾ ബാക്കി വെച്ചത് കഴിക്കേണ്ടത് നമ്മൾ അമ്മമാരുടെ ഒരു ഡ്യൂട്ടി ആണല്ലോ. അപ്പോൾ ഞാൻ കുഞ്ഞാവയ്ക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾക്ക് പഴമായതുകൊണ്ട് അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ല തോന്നുന്നു അവളുടെ ഫേസ് എക്സ്പ്രഷൻ കണ്ടിട്ട്. ഞങ്ങൾ ചായ കുടിക്കുന്ന സമയമായപ്പോഴേക്കും അമ്മ അടുക്കളയിൽ പിറന്നാൾ സദ്യക്കുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മത്തൻ, അവിയൽ, മാങ്ങച്ചാറ്, സാമ്പാർ, പിന്നെന്താ ഓലൻ, ഇഞ്ചി തൈര്, പച്ചടി, കൊണ്ടാട്ടമുളക്, അങ്ങനെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചോറ്, പപ്പടം, ഇതൊക്കെ ഉണ്ടാക്കിയ ആളെ കാണണ്ടേ. അമ്മ അമ്മ ഇലയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. സദ്യ കഴിക്കാനുള്ള ഇല കഴുകുകയാണ്. നമുക്ക് നാക്കലൊന്നും കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ചീന്തല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാക്കല കിട്ടിയില്ല എന്ന് പറയായിരുന്നു അമ്മ.
ഇന്ന് മോൾട്ടിയുടെ ബർത്ത്ഡേ ആണ്. അവളുടെ വിചാരം ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ്. അപ്പൊ ചെറിയൊരു surprise, എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങാൻ ഇങ്ങനെ ഇറങ്ങിയതാണ്. നോക്കട്ടെ, ഞാൻ കുന്നംകുളത്തൊരു ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നോക്കട്ടെ. ഫൈനലി ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി. ഇനി കൊടുത്തു നോക്കാം, എന്താ റിയാക്ഷൻ നോക്കാം. മോൾട്ടെ, ഹാപ്പി ബർത്ത്ഡേ. ഇന്നെന്റെ ബർത്ത്ഡേ?
അല്ല, നിന്റെ പിറന്നാളാ?
അതെ, പിറന്നാള്.
ആ
ഞാൻ അറിഞ്ഞിട്ടില്ല വിചാരിച്ചി, അറിഞ്ഞിക്കണേ വിചാരിച്ചിക്കണേ.
അല്ല, എനിക്കറിയായിരുന്നു നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന്. നിങ്ങൾ രാവിലെ കത്തും കൊണ്ട് പോകുമ്പോ തന്നെ എനിക്ക് മനസ്സിലാക്കി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന്.
കത്തല്ലത്, അത്
അല്ല, പെൻഡ്രൈവ് ഇതെന്താണ്?
നോക്കി നോക്ക്, ഒട്ടിച്ചിട്ടുണ്ട്. ഇത് രണ്ടാം ഈ കൊല്ലം രണ്ടാമത്തെ പിറന്നാളല്ലേ, ഇംഗ്ലീഷ് മാസം. അപ്പോൾ വാച്ച് മതി. ഈ വാച്ചില്ലല്ലോ എൻ്റെ അടുത്ത്.
ഇല്ല,
ഇഷ്ടമായോ? സ്റ്റേറ്റും
ലൂസാണ്.
അത് ടൈറ്റ് ചെയ്യാം. കാണിച്ചേ. വാവ്, അടിപൊളി സെറ്റ്. ഓക്കെ, അപ്പൊ കൊടുത്തു ഗെയ്സ്, ഗിഫ്റ്റ് കൊടുത്തു.
അപ്പോഴേക്കും പായസമായിട്ടുണ്ട്. സേമിയ പായസമാണ്. കാക്കൂന് സേമിയ പായസമാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് അടപ്പായസമാണ് കുറച്ചും കൂടെ ഇഷ്ടം. ഞാൻ എല്ലാ പായസവും കഴിക്കും, പക്ഷെ കാക്കൂന് ഇതാണ് ഇഷ്ടം. അതുകൊണ്ട് ഈ ഒരു സേമിയ പായസം ഉണ്ടാക്കി.
പായസം കുടിക്കുന്ന
പപ്പടോ
തക്കുടു പെണ്ണ്.
ഇതാണ് അവിയൽ.
അവിൽ പുട്ട്, അവിൽ പുട്ട്, അവിൽ. അനേച്ചർ വീടെടുക്കുക. അപ്പ
മത്തൻ, മത്തനശ്ശേരി,
മത്തനശ്ശേരി ഉപ്പിട്ടെ.
പച്ചടി, മാങ്ങച്ചാറ്,
അമ്മി, എനിക്ക് വേണ്ട അച്ചാറ്.
ഉം.
ആ,
ഓലൻ,
നടുത്ത് വിളമ്പെന്ന് പറയാം.
യാ, ഓലൻ. ഇത് ഇഞ്ചി തൈര്, ഇഞ്ചി തൈര്, തൈര്, പപ്പടം, ചോറ്, നല്ല സാമ്പാറ്.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ സദ്യ കഴിക്കാൻ കുഞ്ഞാറ്റയുടെ ഡിയറസ്റ്റ് ഫ്രണ്ട് അനുചേച്ചിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കൂടെ സദ്യ കഴിക്കാൻ പോവുകയാണ്.
വെള്ളം എടുക്കാമ.
തക്കടോ ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി.
നോണ പറയും.
മതി മതി, അതങ്ങനെ മതി.
ഉം?
ഫുട്ബോൾ പറയുള്ളൂ.
പായസം പറഞ്ഞു.
ഒരെണ്ണത്തിന് ഒരാൾ വാഴ പിടിച്ചിട്ടിരിക്കുന്നുണ്ടാവും.
സദ്യ കഴിച്ചു കഴിഞ്ഞു ഗൈസ്, ഇനി പായസം കുടിക്കാം. ഹായ്. അപ്പൊ ഉം, പിറന്നാൾ സദ്യ പിറന്നാൾ സദ്യ കഴിച്ച് ഉച്ചയ്ക്ക് കിടന്നുറങ്ങി.
അപ്പൊ നല്ല സദ്യ കഴിച്ച് ബർത്ത്ഡേ സദ്യ.
ഇപ്പൊ വൈകുന്നേരം നമ്മളൊരു ഷൂട്ടിന് പോവാണ്. എവിടെയാണ്?
എവിടെയായിരുന്നു?
എരമംഗലം.
എരമംഗലം.
ആ,
ഒരു ടൈൽസിന്റെ ഒരു ഫാക്ടറി.
ആ.
കുറച്ച് അധികം കളക്ഷനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞേട്ട്, അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ അതിന്റെ ഷൂട്ട് പ്ലാൻ ചെയ്ത് ഇങ്ങനെ പോവാണ്.
ഉം, ഉം. ബൈ ബൈ. വീഡിയോ ഓണാക്കി അപ്പ ഹായ് പറയും. വീഡിയോ ഓണാക്കി ഹായ് പറയണ. ആ, കുഞ്ഞേട്ടാ.
അപ്പൊ ഇന്ന് ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ്
നമ്മുടെ ബർത്ത്ഡേ ആണ് ഗൈസ്.
കുറച്ചു നേരം
പിറന്നാള്. ഉം. ഫുഡ് കഴിച്ച് ഒന്ന് കിടന്നുറങ്ങി വൈകുന്നേരം ഷൂട്ടിന് പോവാ.
പ്രത്യേകത.
തക്കടെന്താ ചിരിച്ചത്? ഷൂട്ടിങ് തുടങ്ങി ഗൈസ്.
യെസ് ഗൈസ്, നല്ല കളക്ഷൻ ഉണ്ട്, പ്രൈസ് കുറവാണ്. നമ്മുടെ ഈ ഭാഗത്തുള്ള ആർക്കും ധൈര്യമായിട്ട് വന്നെടുക്കാം. ഞങ്ങളിവിടെ വന്നിട്ട് പ്രൈസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. നൈസാണ്, കുറവാണ്.
ഇനി ജസ്റ്റ് ഇവിടുത്തെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ വലിയ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഇല്ല, എങ്കിലും ഉള്ളത് നല്ല ഭംഗിയുള്ളതാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ടൈല് ഇത്രയും വിലക്കുറവിൽ ആണ് ഇവർ കൊടുക്കുന്നത്. ഇങ്ങനെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീട് പണിക്കും ഇതേപോലെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു ചെറിയൊരു ഷോപ്പിൽ പോയിട്ടാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. വിലക്കുറവ് നോക്കിയിട്ട് പോയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ഷോപ്പിലെക്കാട്ടിലും വിലക്കുറവായിരുന്നു ഇവിടെ കേട്ടോ.
കാക്കു കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുക. കാക്കു കാക്കു കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുക.
വീഡിയോഗ്രാഫർ ഉണ്ടായിട്ട് കഷ്ടപ്പെടുന്ന ഞാനാണ്.
സ്വന്തമായിട്ടൊരു വീട് പണി ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിൽ നമ്മൾ പറയുകയാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ വീട് പണിയിൽ ലാഭിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ടൈലിൻ്റെ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈലുകൾ നല്ല വിലക്കുറവിൽ കൊടുക്കുന്ന ഒത്തിരി ഷോപ്പുകളുണ്ട്. അപ്പം അങ്ങനത്തെ ഷോപ്പുകൾ അന്വേഷിച്ച് പോയിട്ട് ടൈലൊക്കെ വാങ്ങിക്കുക. അപ്പം ഞങ്ങളാണെങ്കിലും അതേപോലെ ഒരു ഷോപ്പ് അന്വേഷിച്ച് പോയിരുന്നു. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ച ഷോപ്പിനെക്കാട്ടിലും വിലക്കുറവാണ് ഈ ഒരു ഷോപ്പിൽ.
അപ്പോൾ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. കാക്കു ജിമ്മിന് പോയി. ആ കുഞ്ഞാറ്റ കാക്കു എനിക്ക് surprise ആയി കൊണ്ടുവന്നിട്ടുള്ള ഡയറി മിൽക്ക് കഴിക്കാൻ നോക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ, നല്ല വിശപ്പ്. അപ്പോൾ ഉച്ചക്കത്തെ സദ്യ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് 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 കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിച്ചിട്ട് വരാം. കുഞ്ഞാറ്റ കുട്ടി ഡയറി മിൽക്ക് കഴിക്കുകയാണ് ഗൈസ്, എനിക്ക് തരാതെ കഴിക്കുകയാണ്.